ഈശോയിലെ നിങ്ങൾക്കൊക്കെ ഒരുപാട് പ്രിയങ്കരനായിട്ടുള്ള അഭിവന്ദ്യനായിട്ടുള്ള റെമേജിയോസ് ഇഞ്ചനാനിയിൽ പിതാവേ, സ്നേഹമുള്ള ജനറാളച്ചന്മാരെ, സ്നേഹമുള്ള പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വാത്സല്യനിധികളായിട്ടുള്ള സഹോദര വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അഭിവന്ദ്യ മാർ പോൾ ചിറ്റിലപ്പിള്ളി പിതാവിന്റെ നാലാമത്തെ ഓർമ്മ ദിനം ആഘോഷിക്കാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വളരെ ബഹുമാന്യരായിട്ടുള്ള അൽമായ സഹോദരി സഹോദരങ്ങളെ, സെമിനരിക്കാരെ, നല്ലവരായിട്ടുള്ള നാട്ടുകാരെ, മേജർ ആർച്ച് ബിഷപ്പായതിനു ശേഷം ഞാൻ ആദ്യമായിട്ടാണ് താമരശ്ശേരിയിലെ വരുന്നത്. തലശ്ശേരിയിലെ ഗുഡ് ഷെപ്പേർഡ് സെമിനാരി സ്ഥാപിച്ചിട്ട് 25 വർഷങ്ങൾ പൂർത്തിയാകുന്നതിന്റെ സിൽവർ ജൂബിലിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ മലബാറിലേക്ക് വന്നത്. അക്കൂട്ടത്തിലെ റെമേജിയോസ് പിതാവ് എന്നോട് പറഞ്ഞു, പിതാവിന്റെ ഓർമ്മയാണ്, പിതാവുമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്, പിതാവ് വരുന്നത് നല്ലതാണ്. എന്നെ ഓർത്തതിനും പ്രത്യേകമായിട്ട് ക്ഷണിച്ചതിനും എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. ഏറെ വികാരവായ്പോടുകൂടെ ഞാൻ എന്റെ കൃതജ്ഞത പരസ്യമായിട്ട് അറിയിക്കുന്നു. വിശുദ്ധനായ ആൻസൽം ഒരുപക്ഷെ ആരാധനാക്രമത്തെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഏറ്റവും കൂടുതൽ സംഭാവനകൾ സഭയ്ക്ക് നൽകിയിട്ടുള്ള ഒരു വലിയ സഭാപിതാവാണ്. അദ്ദേഹം പറയുന്നത്, ഓർമ്മകളുടെ ആഘോഷമാണ് നമ്മുടെ ക്രൈസ്തവ വിശ്വാസം. നമ്മൾ ഒന്നിച്ചു കൂടുന്നത് ഓർമ്മ കൊണ്ടാടാനാണ്.
ആദ്യമായിട്ട് ശിഷ്യന്മാരുമൊത്ത് പെസഹായുടെ അപ്പം പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന് ശേഷം കർത്താവ് അവരോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിങ്ങളിത് ചെയ്യുവിൻ. ഇന്ന് നമ്മൾ ഒന്നിച്ചു കൂടുമ്പോൾ കർത്താവിൻ്റെ ഓർമ്മ മാത്രമല്ല, ഈ ഓർമ്മയിലെ നമ്മൾ ഓർമ്മിക്കേണ്ട നമ്മുടെ കാരണവന്മാരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കാനുള്ള ഒരു സന്ദർഭമാണ്. ഞാൻ ഇത്തവണ മലബാർ വളരെ വിശദമായിട്ട് കണ്ടുമുട്ടി. എനിക്കിന്നും വിശ്വസിക്കാൻ കഴിയാത്തത് മീനിച്ചിലാറിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നുള്ള മനുഷ്യരെ മണ്ണിനോടും അധ്വാനത്തോടും ഭ്രാന്തമായ പ്രേമം തോന്നിയതുകൊണ്ട് നാട് വിട്ടിറങ്ങിയവരാണ്. ഒരുപക്ഷേ അന്നം തേടി പോന്നവരാണ്. ഈ കുടിയേറ്റ കർഷകരെ കേരളത്തിന് നടത്തിയ വലിയ രണ്ട് സംഭാവനകളുണ്ട്. അതാണ് ഇടുക്കി ജില്ലയിലെ നമ്മുടെ കുടിയേറ്റവും കണ്ണൂർ വയനാട് മേഖലയിലേക്കുള്ള നമ്മുടെ കുടിയേറ്റവും. ഞങ്ങൾ ഇന്നലെ ഗുഡ് ഷെപ്പേർഡ് സെമിനാരിയുടെ ജൂബിലിയോടനുബന്ധിച്ച് ചെമ്മാച്ചന്മാര് നടത്തിയ വളരെ ഹ്രസ്വമായിട്ടുള്ളൊരു നാടകം ഉണ്ടായിരുന്നു. എന്നെ ഒരുപാട് വികാരാധീനാക്കിയൊരു നാടകമാണ്. ആരംഭകാലത്ത് കുടിയേറിയ ഒരു കുടിയിറക്കപ്പെട്ടത്, ഷിമാഗോയിൽ നിന്ന് ഇറക്കി വിട്ടത്, മലബാറിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് സർക്കാരുകൾ പരിശ്രമിച്ചത്, അതിനൊക്കെ പോരാടി അതിൻ്റെ മുൻപിലൊക്കെ നെഞ്ചു വിരിച്ച് മലമ്പനിയോടും മണ്ണിനോടും അടരാടി നിങ്ങൾ സൃഷ്ടിച്ച മലബാറാണ് ഇന്നത്തെ സിറോ മലബാർ സഭയുടെ മലർവാടിയായിട്ടുള്ള തലശ്ശേരി രൂപതയും താമരശ്ശേരി രൂപതയും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് നമ്മുടെ സംവിധാനങ്ങളൊക്കെ.
അഭിവന്ദ്യ ചിറ്റിലപ്പിള്ളി പിതാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ ഇന്ന് സുവിശേഷം വായിക്കാനായിട്ട് എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും പറഞ്ഞു, എനിക്ക് ഈ ഭാഗം വായിക്കാൻ ആഗ്രഹമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ വാർദ്ധക്യത്തിൽ ചിറ്റിലപ്പിള്ളി പിതാവിനെ കാണാൻ വല്ലപ്പോഴൊക്കെ വരുമ്പോൾ എന്നോടുള്ള വികാരവായ്പോടുകൂടെ ചേർത്ത് പിടിച്ച് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. എടോ, പ്രായമാകുമ്പോഴും നിൻ്റെ അരമുറുക്കുകയും നിന്നെ നിനക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് കർത്താവ് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ എനിക്കതിൽ ഒരു സംഘർഷവുമില്ല. ഞാനായിരുന്ന സ്ഥലങ്ങളെക്കാളൊക്കെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലത്തടോ ഞാൻ അവസാനം വന്നു പട്ടത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ. ചിറ്റിലപ്പിള്ളി പിതാവ് നിങ്ങൾക്കറിയാം, തൃശ്ശൂർക്കാരനാണ്. പക്ഷെ നിങ്ങൾക്കറിയാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. തൃശ്ശൂരിലെ പറപ്പൂര് കഴിഞ്ഞാൽ കൊച്ചി കഴിയുകയും മലബാർ ആരംഭിക്കുകയും ചെയ്യും. മറ്റം കിടക്കുന്നത് മലബാറിലാണ്. തൃശ്ശൂര് ഈ ഭാഗം കിടക്കുന്നത് കൊച്ചിയിലാണ്. അപ്പൊ ഭൂമിശാസ്ത്രപരമായിട്ട് അന്ന് രാജാഭരണത്തിന്റെ കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ചിറ്റിലപ്പിള്ളി പിതാവ് വരുന്നത് മലബാറിൽ നിന്നാണ്. ചിറ്റിലപ്പിള്ളി പിതാവ് തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾക്കറിയാം ഒരുപാട് കഷ്ടപ്പെട്ടൊരു മനുഷ്യനാണ്. അദ്ദേഹം തേവര സേക്രഡ് ഹാർട്ട് കോളേജിലെ അന്ന് പ്രീ യൂണിവേഴ്സിറ്റി പഠിച്ചിട്ടുള്ള ആളാണ്. തൃശ്ശൂരിലെ ഏറ്റവും കുലീനമായിട്ടുള്ള ഒരു കുടുംബമാണ് ചിറ്റിലപ്പള്ളിക്കാര്. സാമ്പത്തികമായിട്ടും സാമുദായികമായിട്ടും വളരെ മുന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബം. അദ്ദേഹം ഉർബനിയാൻ കോളേജിലെ പ്രൊപ്പഗാൻഡയിൽ പഠിക്കാനായിട്ട് പിതാവിനാൽ അയക്കപ്പെട്ടു. വളരെ നന്നായിട്ട് വിദഗ്ധമായിട്ട് അദ്ദേഹം പഠനം പൂർത്തിയാക്കി. അദ്ദേഹം തിരിച്ചു വന്നപ്പോഴദ്ദേഹം ആളൂരും ഇരിഞ്ഞാലക്കുട പ്രദേശത്തൊക്കെ വികാരിയായിട്ട് ജോലി ചെയ്തു.
വടവാതൂർ സെമിനറിയിലെ കാനൺ ലോ പ്രൊഫസറായിട്ട് കുറേ കാലം ജോലി ചെയ്തു. അതിനുശേഷം കുണ്ടുകുളം പിതാവ് അദ്ദേഹത്തെ രൂപതയിലേക്ക് തിരിച്ചു വിളിക്കുകയാണുണ്ടായത്. അദ്ദേഹം തിരിച്ചു വന്നിട്ട് തൃശ്ശൂരെ ബിഷപ്സ് ഹൗസിലെ സെക്രട്ടറി ആയിട്ടും ചാൻസലറായിട്ടും വികാരി ജനറലായിട്ടും ഒക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ ബോംബെയിലേക്ക് ചാപ്ലിനായിട്ട് വിടുന്നത്. കുണ്ടുകുളം പിതാവിനോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നമ്മുടെ ചിറ്റിലപ്പിള്ളി അച്ഛനെ ബോംബെയിലേക്ക് വിടുന്നത്? അന്ന് സബ് സെക്രട്ടറി ഉള്ളത് കൊണ്ട് പിതാവ് പറഞ്ഞു, അതിന് ഒരു കാരണമുണ്ട്, അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകും. ചിറ്റിലപ്പിള്ളി പിതാവ് ബോംബെയിലെ ആദ്യം പോയത് ഒരു രൂപത സ്ഥാപിക്കുക എന്നുള്ള ഒരർത്ഥത്തിലല്ല. ലത്തീൻകാരുമായിട്ട് നമ്മുടെ പിതാക്കന്മാർ നടത്തിയ ഒരു ചർച്ചയുടെ ഫലമായിട്ട് അവിടുത്തെ കേരള കാത്തലിക് അസോസിയേഷൻ ഒരു ചാപ്ലിനെ വെക്കണമെന്ന് പറഞ്ഞു. KCAയുടെ ചാപ്ലിനായിട്ടാണ് പിതാവ് ബോംബെയിലേക്ക് പോകുന്നത്. ഇത്ര ഉന്നത സ്ഥാനത്ത് നിന്ന് ഒരു സംഘടനയുടെ ചാപ്ലിനായിട്ട് അദ്ദേഹത്തെ വിട്ടപ്പോ തൃശ്ശൂക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപാട് ചെറുതാക്കിയ ഒരു അനുഭവമായിരുന്നു. പക്ഷേ ചിറ്റിലപ്പിള്ളി അച്ഛൻ വളരെ സന്തോഷത്തോട് പറഞ്ഞു, ഞാനങ്ങ് പൊക്കോളാം. അദ്ദേഹം ചാപ്ലിനായിട്ട് താമസിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ ബോംബെയിൽ കണ്ടത് ഓർക്കുന്നുണ്ട്. ഒരു ചായ്പ് പോലെ, ഞങ്ങൾ ചായ്പെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ വിശ്വസിക്കുന്നു. ഒരു സ്വന്തം വീടില്ലാത്തവൻ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ചായ്പെന്ന് ഞങ്ങൾ പറയുന്നത്. ആ ചായ്പിലാണ് ഒരു ചവക്കാളം പുതച്ച് ഒരു തലയണ വെച്ച് അദ്ദേഹം കിടന്നിരുന്നത്. കെനോസിസ് എന്ന പദത്തിന് അർത്ഥമുണ്ടെങ്കിൽ അത് ചിറ്റിലപ്പിള്ളി പിതാവിന്റെ ജീവിതത്തിൽ സ്വന്തമായിട്ട് സന്തോഷത്തോടുകൂടെ ചെയ്തൊരു മനുഷ്യനാണ് അദ്ദേഹം. ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് ലത്തീൻകാരുടെ എതിർപ്പ്, നമ്മുടെ സഭയെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടില്ലാത്ത കച്ചവട താല്പര്യവും കാശിന്റെ താല്പര്യവുമായിട്ട് ബോംബെയിലേക്ക് കുടിയേറിയ നല്ലൊരു ശതമാനം തൃശ്ശൂക്കാർ തന്നെയുള്ള ആളുകൾ രൂപത വന്നു കഴിഞ്ഞാൽ പണം പിരിക്കാൻ ഇവരെ നമ്മളെ പരിശ്രമിക്കുമെന്നുള്ള ധാരണയിൽ ഒരുപാട് തീർത്തിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹം വളരെ ശാന്തനായിട്ട് ഒരുപാട് ഇടങ്ങളിലെ he was very much humiliated. പക്ഷെ അദ്ദേഹം അതിലൊന്നും തളർന്നില്ല. അദ്ദേഹം സന്തോഷത്തോടുകൂടെ അവിടെയൊക്കെ നിന്നു, അവിടെ എല്ലാം നിന്നു. അവസാനം കല്യാൺ രൂപത സ്ഥാപിതമായി. കല്യാൺ രൂപത സ്ഥാപിതമായുമ്പോൾ എന്ന് നിങ്ങൾ ചിന്തിക്കണം, നമുക്ക് നമ്മുടെ ആളുകളുടെ മേൽ അധികാരം കിട്ടിയെന്ന് മാത്രമേ അർത്ഥം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഒരു കപ്പേള പോലും ഉണ്ടായിരുന്നില്ല. KCAയുടെ ഒരു ഓഫീസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ സംവിധാനത്തിലേക്കാണ് പിതാവ് പോകുന്നത്. അവിടെ ചെന്ന് ലത്തീൻ മെത്രാന്മാരുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം ചില സമവായങ്ങളിലൂടെ അവരുടെ തന്നെ പ്രെസ്ബിറ്ററികളിൽ നമ്മുടെ അച്ഛന്മാരെ ഇഷ്ടം കൊണ്ടല്ലെങ്കിൽ പോലും പിതാവിനോടുള്ള നിർബന്ധമായിട്ടുള്ള റിക്വസ്റ്റിൻ്റെ പേരിൽ താമസിപ്പിക്കുക. അങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്. നമുക്ക് ഏകദേശം 80,000-ൽ കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് കാണുന്ന കല്യാൺ രൂപതയെ ഗർഭപാത്രത്തിലെ സ്വീകരിച്ച കല്യാൺ രൂപതയുടെ ആദ്യത്തെ മെത്രാൻ മറിയം ഈശോയെ സ്വീകരിച്ച അമ്മയെ പോലെയാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മറിയം ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യവുമായിട്ടാണ് കല്യാൺ രൂപത അദ്ദേഹം ഗർഭപാത്രത്തിൽ സ്വീകരിച്ചത്. ഇതെങ്ങനെ സംഭവിക്കും? ഇന്ന് നമ്മുടെ രൂപതകളിലെ ഏറ്റവും സാമ്പത്തിക സുദൃഢമായ ഒരു രൂപതയായിട്ട് കല്യാൺ മാറിക്കഴിഞ്ഞു. കല്യാൺ ഇന്നൊരു ചെറിയ രൂപതയൊന്നുമല്ല. കല്യാൺ ഇന്ന് ഒരുപാട് വളർന്നു കഴിഞ്ഞു. ചിറ്റിലപ്പിള്ളി പിതാവിൻ്റെ കണ്ണുനീരും കഠിനാധ്വാനവും അതിൻ്റെ പിറകിലുണ്ട്. അദ്ദേഹം തീവണ്ടികളിലെ ചാടിക്കയറുന്നതും ഓടിയിറങ്ങുന്നതും അതിനുശേഷം കിട്ടിയ വണ്ടികളിലെ ഷെയർഡ് ഓട്ടോറിക്ഷകളിലെ അദ്ദേഹം യാത്ര ചെയ്തതൊന്നും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ എഴുതുകയാണെങ്കിൽ മറക്കാതെ കുറിക്കേണ്ട കാര്യങ്ങളാണ്. അവിടെ നിന്നാണ് അദ്ദേഹം താമരശ്ശേരിയിലോട്ട് വരുന്നത്. താമരശ്ശേരിയിലും അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടെ ശിഷ്ടകാലം ജോലി ചെയ്തു. അദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്തു. ഞാൻ താമരശ്ശേരിക്ക് വേണ്ടി അദ്ദേഹം എന്തു ചെയ്തു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം എന്തു ചെയ്തുവെന്ന് നിങ്ങളാണ് എന്നോട് പറയേണ്ടത്. ഇന്ന് താമരശ്ശേരി നമ്മുടെ രൂപതകളിലൊന്നും ഒട്ടും പിറകോട്ടല്ല.
മങ്കുഴിക്കരി പിതാവിന്റെ ആകസ്മികമായിട്ടുള്ള നിര്യാണത്തിന് ശേഷം ചിറ്റിലപ്പിള്ളി പിതാവ് താമരശ്ശേരിയിലേക്ക് വരികയും അദ്ദേഹം ഇവിടെ മണ്ണോട് മണ്ണായിട്ട് തീരത്തക്ക വിധത്തിൽ ഈ രൂപതയിലെ അലിഞ്ഞു ചേർന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ കുറിച്ചിട്ട് ഞാൻ ഇന്നത്തെ സുവിശേഷത്തിൽ നിന്ന് ചില ചിന്തകൾ പങ്കുവെക്കുകയാണ്. നമ്മുടെ കർത്താവ് പത്രോസിനോട് ചോദിച്ചത്, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നാണ്. പക്ഷെ ആ ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് കർത്താവ് ഒരു കാര്യം ചെയ്തതായിട്ട് അവിടെ പറയുന്നുണ്ട്. പ്രാതൽ കഴിഞ്ഞതിന് ശേഷം. പ്രാതൽ എന്ന വാക്കിനെ നിങ്ങൾക്കറിയാം, ലിറ്റർജിക്കൽ ഡിക്ഷണറിയിൽ നിങ്ങൾ നോക്കിയാൽ പ്രാതൽ means the Eucharist. The Eucharist. ഒരുപക്ഷേ ചിറ്റിലപ്പിള്ളി പിതാവിന്റെ പവർ ഹൗസ് പരിശുദ്ധ കുർബാനയായിരുന്നു. ഇത്രയേറെ പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ചൊരു മനുഷ്യൻ, പരിശുദ്ധ കുർബാനയോട് ഭ്രാന്തമായ അടുപ്പമുള്ളൊരു മനുഷ്യൻ. സഭ എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണെന്നുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. The church begins from the Eucharist. അദ്ദേഹം സിറോ മലബാർ സഭയുടെ വ്യക്തിത്വം വീണ്ടെടുക്കുന്നതിലെ തൃശ്ശൂക്കാരുടെ നിലപാടിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു നിലപാട് സൂക്ഷിച്ച ഒരാളാണ്. അതായത് പരസ്യമാണ്, ഞങ്ങൾ രഹസ്യമായിട്ട് പറയും. നമ്മുടെ ആരാധനാക്രമത്തിന്റെ ആകർഷണീയതും സൗന്ദര്യവും അതിന് ഒരുപാട് അർത്ഥമുണ്ടെന്ന് അദ്ദേഹം എന്നും വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പരിശുദ്ധ കുർബാനയുടെ ഒരു മനുഷ്യനായിരുന്നു. പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നൊരു മനുഷ്യൻ. ഞാൻ ഈ വാർദ്ധക്യത്തിൽ അദ്ദേഹത്തെ കാണാൻ വരുന്ന സമയത്ത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, പിതാവ് എങ്ങനെയാ സമയം ചെലവഴിക്കുന്നേ? എഴുതുന്നുണ്ടോ? വായിക്കുന്നുണ്ടോ? പിതാവിനോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എടോ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ I take rest before the Eucharist. പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഇരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ വിശ്രമമായിരുന്നത്. Is a man who found rest in the Eucharist. കർത്താവിന്റെ കുർബാനയുടെ മുൻപിൽ. അതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തിലും അദ്ദേഹം ഏറ്റവും ഇഷ്ടത്തോടുകൂടെ ആഘോഷിച്ചിരുന്നത് പരിശുദ്ധ കുർബാനയുടെ ആചരണമായിരുന്നു. പരിശുദ്ധ കുർബാന കൊണ്ടാടുന്നതിലാണ് അദ്ദേഹത്തിന് ഭ്രാന്തമായ ഒരു ഇഷ്ടമുണ്ടായിരുന്നത്. നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ?
ഞാൻ അദ്ദേഹത്തെ ആ ചോദ്യത്തിൽ ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുന്നു. 3 പ്രാവശ്യം പത്രോസിനോട് ചോദിച്ചു, നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ? ഒരുപക്ഷെ കർത്താവ് പല പ്രാവശ്യവും ചിറ്റിലപ്പിള്ളി പിതാവിനോട് ചോദിച്ചിട്ടുണ്ട്, നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ എന്ന്. ചിറ്റിലപ്പിള്ളി പിതാവ് കർത്താവിനോട് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. കർത്താവ് ചിറ്റിലപ്പിള്ളി പിതാവിനോട് പറഞ്ഞ മറുപടിയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം, നീ എൻ്റെ സഭയെ നയിക്കുക. അദ്ദേഹം തൃശ്ശൂരിലെ കഷ്ടപ്പെട്ടവനാണ്. അദ്ദേഹം കല്യാണിലെ കഷ്ടതകളുടെ നടുവിലൂടെ ജീവിച്ചവനാണ്. താമരശ്ശേരിയിൽ വന്നിട്ടും അദ്ദേഹം അന്യമായൊരു സ്ഥലത്ത് സ്വന്തം വീട് കണ്ടെത്തിയവനാണ്. നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നു. A man who loved Christ, a man therefore loved the church. പരിശുദ്ധ ബെനഡിക്ട് മാർപ്പാപ്പ എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കാഴ്ചപ്പാട് അതാണ് നിങ്ങളുടെ mission. Your vision is your mission. നിങ്ങളുടെ കാഴ്ചപ്പാടാണ് നിങ്ങളുടെ ദൗത്യം. പരിശുദ്ധ കുർബാനയെ കാഴ്ചപ്പാടായിട്ട് സ്വീകരിച്ചൊരു മനുഷ്യൻ ആ കാഴ്ചപ്പാടിൽ നിന്ന് തൻ്റെ ദൗത്യം മുറിച്ചു പങ്കിടുന്ന ഒരു ദൗത്യമാണെന്ന് തിരിച്ചറിഞ്ഞൊരു മനുഷ്യൻ. അദ്ദേഹം ജീവിച്ചപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു ചിന്തയാണ്, അദ്ദേഹം മരിച്ചു എന്ന് പറയുന്നത് മൂക്കിലെ ശ്വാസം നിലച്ചപ്പോ പഞ്ഞു വെച്ചതും താടി കെട്ടിയതുമല്ല, തൻ്റെ കയ്യിൽ തമ്പുരാൻ ഏൽപ്പിച്ചത് മുഴുവൻ തമ്പുരാൻ്റെ മഹത്വത്തിന് വേണ്ടി ജനത്തിന് കൊടുത്തു തീർത്തപ്പോൾ അദ്ദേഹം കടന്നുപോയതാണ് അദ്ദേഹത്തിൻ്റെ മരണം. അദ്ദേഹത്തിൻ്റെ മരണം സത്യത്തിൽ is a kenosis, a kenosis for the kingdom of God. കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം ജീവിച്ച് മരിച്ചു. അദ്ദേഹത്തിൻ്റെ മിഷൻ അത് കർത്താവിൻ്റെ ജനത്തിന് വേണ്ടിയുള്ളൊരു മിഷനാണ്. ഞാൻ ചിലപ്പോഴൊക്കെ ചിറ്റിലപ്പിള്ളി പിതാവിനോട് കുറിച്ചിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു ചിന്തയുണ്ട്, അദ്ദേഹത്തിന് എന്തെങ്കിലും സമ്പാദ്യമായിട്ട് ഞാൻ തോന്നുന്നില്ല. എനിക്ക് ഒരു സമ്പാദ്യമായിട്ട് അദ്ദേഹം എനിക്ക് തോന്നിയിട്ടില്ല.
വിയാനി പുണ്യാളൻ വൈദികരുടെ മരണത്തെക്കുറിച്ച് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. തമ്പുരാൻ തന്നത് ജനത്തിന് കൊടുത്തു തീർക്കുമ്പോൾ തീർന്നു പോകുന്നതാണ് നമ്മുടെ മരണം. തമ്പുരാൻ തന്നത് ജനത്തിന് കൊടുക്കുമ്പോൾ എല്ലാം തീർന്നു എന്ന് തമ്പുരാനോട് പറയുന്നതാണ് മരണം. പട്ടം കൊടുക്കുന്ന സമയത്ത് മെത്രാനച്ചൻ വൈദികാർത്തിക്ക് വേണ്ടി പാടുന്ന ഗായക സംഘത്തോടുകൂടെ പാടുന്നൊരു പാട്ടുണ്ട്, കക്ര നൽകിയ കർത്താവേ, താലന്തുകൾ നൽകിയ കർത്താവേ, അത് വർദ്ധിപ്പിച്ച് എല്ലാവർക്കും കൊടുത്ത് ശൂന്യമായി കർത്താവിലേക്ക് അദ്ദേഹം കരം നീട്ടി സ്വർഗത്തിലേക്ക് യാത്രയായതാണ് മരണം. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിലെ ഞാൻ ഒരുപാട് നന്ദിയോടുകൂടെ കടപ്പാടോടുകൂടെ ശിരസ് നമിക്കുകയാണ് സഭയ്ക്ക് വേണ്ടി. A man who lived for Christ, a man who built the church for the love of Christ. എന്നും ചിറ്റിലപ്പിള്ളി പിതാവിന് ഒരു അഭയം ഉണ്ടായിരുന്നു, അത് മറിയമായിരുന്നു. മറിയത്തെക്കുറിച്ച് സുവിശേഷത്തിൽ പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു ഭാഗമുണ്ട്. മംഗളവാർത്ത സ്വീകരിച്ച മറിയം തിടുക്കത്തിൽ, Mary in haste, travelled through hilly regions, സമതലങ്ങളിലൂടെയല്ല മലമ്പ്രദേശത്തോടുകൂടെ നടന്ന മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ 3 മാസം താമസിച്ച് സ്നാപക യോഹന്നാൻ്റെ ഡെലിവറി എടുത്ത മറിയം, സക്രിയായിൽ നിന്നും അന്നായിൽ നിന്നും സ്നാപക യോഹന്നാൻ്റെ ഡെലിവറി എടുത്ത മറിയം. ചിറ്റിലപ്പിള്ളി പിതാവ് തിടുക്കത്തിൽ നടന്നൊരു മനുഷ്യൻ, മലകൾ ചവിട്ടിക്കയറിയ ഒരു മനുഷ്യൻ, ദൈവരാജ്യം ജനിക്കാൻ പ്രസവവേദന അനുഭവിച്ചൊരു മനുഷ്യൻ. ദൈവം അദ്ദേഹത്തെ സ്വർഗത്തിൽ നമുക്ക് മധ്യസ്ഥനാകട്ടെ. പരിശുദ്ധ അമ്മ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് ഈശോയുടെ വലതുഭാഗത്ത് നിർത്താൻ ഇടയാക്കട്ടെ. ആമേൻ.